ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഡെയിലി ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയൊരു നേഴ്സറി, അതായത് കണ്ണൂർ മൗണ്ടനും അതുപോലെ തന്നെ നമ്മുടെ അതായത് ചെറി ഗാർഡൻ ഉളിക്കൽ എക്സോട്ടിക് ഫാമും കൂടെ ചേർന്ന് ഒരു നേഴ്സറി. ആ നേഴ്സറിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും അടുക്കളത്തോട്ടം, അതുപോലെ തന്നെ നമ്മുടെ ഫലവൃക്ഷ തൈകളും ഉണ്ടാകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിങ്ങനെ ഒരു നേഴ്സറി ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു നമ്മൾ ഈ ഇവിടുത്തെ തൈകളൊക്കെ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചെറി ഗാർഡൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്, അവിടെ നിങ്ങൾക്ക് ഓർഡറുകൾ നൽകാവുന്നതാണ്. കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം ഓരോ റൂട്ടുകളിൽ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ റൂട്ടിൽ പോകുന്ന വണ്ടീനെ നിങ്ങൾ തിരിച്ചറിയും. അതുപോലെ തന്നെ കണ്ണൂർ മൗണ്ടൻ്റെ സബ്സ്ക്രൈബർ ആണെങ്കിൽ നമ്മൾ ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആ വ്യക്തിക്ക് സമ്മാനമായി നൽകുന്നതാണ് ഈ ഒരു ദിവസം. കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലാണ് ഓരോ ദിവസം പോകുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കണ്ണൂർ കണ്ണൂർ മൗണ്ടൻ്റെ വണ്ടി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ സമീപിച്ച് ഫലവൃക്ഷ തൈകൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ഫാമിൽ വെള്ളം നനയ്ക്കലും അതുപോലെ തന്നെ ഈ ഒരു ഫാം പുതിയതായിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കണ്ണൂർ താഴെചൊവ്വ കീഴ്ത്തള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഫാം ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് സെറ്റ് ചെയ്യാനായിട്ട് പൂർണ്ണമായിട്ട് സഹായിച്ചത് നമ്മുടെ ചെറി ഗാർഡൻ എക്സോട്ടിക് ഫാം ഉളിക്കലാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയുള്ള നമ്മുടെ സഹപ്രവർത്തകർ ഒരുപാട് സഹായിച്ചിട്ടാണ് നമുക്ക് ഇതുപോലൊരു, അതായത് ഇങ്ങനെയൊരു തിയറി, അതായത് എല്ലാ വീടുകളിലും കൃഷിത്തോട്ടം എന്നൊരു തിയറി അത് നടപ്പിലാകാൻ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഫാം ഇവിടെ, അതായത് ഗാർഡൻ ഇവിടെ തയ്യാറാകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. എല്ലാതരം തൈകളുണ്ട്. അതുപോലെ റംബൂട്ടാനൊക്കെ കായ്ക്കാനായ തരത്തിലുള്ള റംബൂട്ടാനുണ്ട്. വലിയ റേറ്റൊന്നുമില്ല. അപ്പോൾ എല്ലാ തൈകളുണ്ട്, നമുക്ക് കാണാം. മാവ് തന്നെ പല വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ കിലോ പേര, പിന്നെ മുസമ്പി, ഓറഞ്ച്, ലെമണ്, അങ്ങനെയുള്ള പലതരം ഐറ്റം ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ്. അതുപോലെ നമുക്ക് അബിയു അബിയു ഉണ്ട്, നല്ല ഫ്രഷ് സാധനമാണ്. അതേപോലെ സപ്പോട്ട ഇപ്പം തന്നെ നിറയെ കായ്ച്ചിരിക്കുകയാണ്. അപ്പോൾ സപ്പോട്ടയുണ്ട്. അപ്പോൾ ഇത് വൈറ്റ് ഞാവലാണ്, വൈറ്റ് ഞാവൽ. അതുപോലെ തന്നെ റംബൂട്ടാൻ എൻ എയ്റ്റീൻ്റെ ചെറിയ തൈകളുണ്ട്. അപ്പോൾ രണ്ട് റേറ്റിലാണ് റംബൂട്ടാൻ്റെ തൈകൾ വരുന്നത്. ഒന്ന് വലിയതിന് അറുന്നൂറ് രൂപയും ചെറിയതിന് മുന്നൂറ്റമ്പത് രൂപയാണ് നമ്മളെ പ്ലാന്റിന്. അപ്പോൾ ഇത് മാവിൻ്റെ സെക്ഷനാണ്. മാവ് വെറൈറ്റി ഒരുപാടുണ്ട്. അതുപോലെ തന്നെ പ്ലാവും വെറൈറ്റി ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള നമ്മൾ നമ്മളെ ഗ്രൂപ്പിൽ, അതായത് നമ്മുടെ നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ നമ്പറും ഉണ്ട്. അപ്പോൾ ഈ വീഡിയോടൊപ്പം നമ്മൾ നമ്പർ കൂടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഓർഡർ ചെയ്യാം, നിങ്ങളുടെ വീട്ടിലെത്തിച്ച് തരുന്നതായിരിക്കും.
ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, അതായത് നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ, രണ്ട് ദിവസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് വർക്ക് കംപ്ലീറ്റ് ആവുന്നതോടെ ഇവിടെ ഒരു ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ നമ്മളെ സബ്സ്ക്രൈബറിനെ എല്ലാവരെയും ക്ഷണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്ന് മറക്കണ്ട, നമ്മുടെ കണ്ണൂർ മൗണ്ടൻ്റെ വണ്ടി എവിടെയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫ്രൂട്ട് പ്ലാന്റ് സൗജന്യമായിട്ട് കണ്ണൂർ മൗണ്ടൻ നൽകുന്നതായിരിക്കും. അതായത് എല്ലാ ഫലവൃക്ഷം നട്ടുപിടിപ്പിക്കുക എന്നതാണ് കണ്ണൂർ മൗണ്ടൻ്റെ പ്രധാന ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഗാർഡൻ ഫാം ഇവിടെ റെഡിയായിരിക്കുന്നത്. എന്നെ ഈ ഒരു ഇവിടുത്തെ ഈ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ, അതായത് ഗാർഡൻ്റെ ഈ ഒരു സ്ഥലമൊക്കെ എനിക്ക് തരാനായിട്ട് നമ്മുടെ സുരേഷ് മാഷ്, അതായത് കീഴ്ത്തള്ളിയിലെ സുരേഷ് മാഷാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സഹായവും അതുപോലെ തന്നെ പ്രചോദനം. അദ്ദേഹം ഞാൻ എപ്പോൾ കാണുമ്പോൾ അദ്ദേഹം നിരന്തരം അദ്ദേഹം കൃഷിത്തോട്ടത്തിലായിരിക്കും. ഇപ്പോൾ ഈ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും അദ്ദേഹം കൃഷിത്തോട്ടത്തിലാണ്. അദ്ദേഹത്തിന് ഒരുപാട് കൃഷിയോട് ഭയങ്കര ഇൻട്രസ്റ്റുള്ള മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു എനർജി തന്നത് അദ്ദേഹമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കീഴ്ത്തള്ളിയിൽ ഇങ്ങനെയൊരു ഗാർഡൻ എനിക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇതിനോടൊപ്പം നമ്മുടെ പുളിക്കലെ നമ്മുടെ ചെറി ഗാർഡൻ എക്സോട്ടിക് ഫാമാണ് നമുക്ക് ഈ പ്ലാന്റുകളൊക്കെ തരുന്നത്. ഇവിടുത്തെ പ്ലാന്റുകൾ മൊത്തം ചെറി ഗാർഡൻ എക്സോട്ടിക് ഫാം ഉളിക്കലാണ് തരുന്നത്. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റി പ്ലാന്റുകളാണ്. അപ്പോൾ മറക്കണ്ട, കണ്ണൂർ മൗണ്ടിനെ തിരിച്ചറിയുന്ന ആൾക്ക് ഒരു ഫ്രൂട്ട് പ്ലാന്റ് സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.